Welcome back, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം, വീണ്ടും സ്വാഗതം, വീണ്ടും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനലായ Aaradhana അല്ലെങ്കിൽ ഡിവോഷണൽ ഡിലൈറ്റ്സ് ബൈ ശുഭ എന്ന ഡിവോഷണൽ ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒരു ഞാനൊരു ചെറിയൊരു സമ്മറി തരാം. അപ്പോൾ ഡിവോഷണൽ കണ്ടൻറ്റ് മാത്രമുള്ള ഒരു ചാനലാണ് നമ്മുടെ Aaradhana. അപ്പോൾ കന്നി ആയില്യമാണല്ലോ വരുന്നത് അല്ലേ? സെപ്റ്റംബർ ഇരുപത്തിയെട്ട്, അതായത് ശനിയാഴ്ചയാണ് കന്നിമാസത്തെ ആയില്യം വരുന്നത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് കന്നിമാസത്തെ ആയില്യം എന്ന് പറഞ്ഞാൽ എന്താണ്, അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്നുള്ളതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ് അല്ലേ? അപ്പോൾ ഈ കന്നിമാസം ആയില്യ സമയത്ത് നമുക്ക് കുറച്ച് എന്താ പറയുക, കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്കുള്ള സർപ്പദോഷങ്ങളും നാഗദോഷങ്ങളും എല്ലാം നമുക്ക് തീർന്ന് നമുക്കൊന്ന് റിലീഫ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ദയവേത് സ്കിപ്പ് ചെയ്യാതെ കാണൂ. അപ്പോൾ നാഗദോഷങ്ങൾ തീരാനാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ദോഷങ്ങളുണ്ടോ എന്നറിയാൻ പറ്റുക? ഒന്ന്, നമുക്ക് പ്രശ്നം വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഒക്കെ നോക്കുമ്പോൾ നമ്മുടെ ജാതകവശാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമുക്കതറിയാൻ പറ്റും. രാഹു കേതു അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അറിയാൻ പറ്റും. ചിലപ്പോൾ കുടുംബത്തിനുള്ള നാഗദോഷങ്ങളൊക്കെ ആണെങ്കിൽ ആ സമയത്ത് അറിയാൻ പറ്റും. ഇതൊന്നുമല്ലാതെ ചില ലക്ഷണങ്ങളൊക്കെ നമുക്ക് കാണിക്കാൻ പറ്റും. ഇപ്പോൾ കല്യാണം വൈകുന്നത്, അതേപോലെ കുഞ്ഞുങ്ങളുണ്ടാവാതെയുള്ള കഷ്ടങ്ങൾ, അതേപോലെ ചർമ്മ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, എപ്പോഴും മരണഭയം, അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് നാഗദോഷത്തിന് നാഗദോഷം കൊണ്ടായിരിക്കാം. അതൊക്കെ ഒരു റീസൺ ആയിരിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്, നിങ്ങൾക്കങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ, അല്ല നിങ്ങൾക്ക് അറിവ് അറിഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് നാഗദോഷമുണ്ട്, കുടുംബത്തിനായാലും സ്ഥലത്തിനായാലും വീടിനായാലും നിങ്ങളുടെ വീട്ടിൽ ആർക്കായാലും എന്തെങ്കിലും പ്രശ്നമുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ആ ദോഷങ്ങളൊക്കെ തീരാനായിട്ടുള്ള വഴിപാടുകൾ എല്ലാം തന്നെ ചെയ്യേണ്ടതാണ്. ഇപ്പോൾ ചിലവർക്കൊരു പ്രത്യേകിച്ച് ഞാൻ പറയുകയാണ്, ഇപ്പോൾ കാളസർപ്പ ദോഷമുണ്ട് അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽഡ് പൂജകളൊക്കെ ചെയ്യണം. പക്ഷെ ചെറിയ രീതിക്കുള്ള നമുക്കൊരു ആശ്വാസം കിട്ടാനും എല്ലാമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ കാര്യമാണ് നൂറും പാലും എന്നുള്ളത്. നൂറും പാലും എന്നുള്ളത് നിങ്ങളെല്ലാവരും കേട്ട് കാണുമായിരിക്കും. അപ്പോൾ നമ്മൾ ഈ കന്നി ആയില്യം ദിവസം നമ്മുടെ അടുത്തുള്ള ഏതെങ്കിലും നാഗ നാഗപ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ നൂറും പാലിനും ചീട്ടാക്കുകയാണെങ്കിൽ അത് ഒരുപാട് നല്ലതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കുടുംബത്തിൽ സോറി കുടുംബത്തിൽ ആർക്ക് വേണമെങ്കിലും ചെയ്യാം, ആരുടെ പേരിൽ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ പാല് സമർപ്പണം, പശുവിൻ്റെ പാലായിരിക്കും നല്ലത്. ചില ചില അമ്പലത്തിലൊക്കെ അത് അക്സെപ്റ്റ് ചെയ്യുള്ളൂ. ചിലവരെല്ലാം പാല് പാക്കറ്റ് വാങ്ങി കൊടുക്കാമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുന്നവരാണെങ്കിൽ അങ്ങനെ കൊടുക്കുന്നത് നല്ലതാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പാൽ സമർപ്പണത്തിന് പാൽ അഭിഷേകത്തിനുള്ള പൈസ കൊടുത്ത് ചീട്ടാക്കാവുന്നതാണ്. അപ്പോൾ ആദ്യത്തെ നൂറും പാലും രണ്ടാമത്തെ പാൽ സമർപ്പണം. ഇനി മൂന്നാമത്തെ എന്താണെന്ന് വെച്ചാൽ മഞ്ഞൾപ്പൊടി. ഇപ്പോൾ നാഗങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണല്ലോ നമ്മൾ മഞ്ഞൾപ്പൊടി എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ മഞ്ഞൾ ചാർത്താനായിട്ട് നാഗവിഗ്രഹത്തിൽ മഞ്ഞൾ ചാർത്താനായിട്ട് മഞ്ഞൾ കൊണ്ട് കൊടുക്കുന്നതും, ശരിക്കും എന്ന് പറഞ്ഞാൽ മഞ്ഞൾ ഉണക്കി പൊടിച്ചിട്ടാണ് യൂസ് ചെയ്യാറ്. പക്ഷേ അതില്ലാത്ത പക്ഷം നമ്മൾ മഞ്ഞൾപ്പൊടി വാങ്ങി കൊടുക്കുന്നതും നല്ലതാണ്. പക്ഷേ കൊടുക്കുന്നതിന് മുമ്പ് ആ അമ്പലത്തിൽ നമ്മൾ കൊടുത്തത് അക്സെപ്റ്റ് ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട് വേണം കൊടുക്കാനായിട്ട്. ചിലത് പുറത്തുനിന്നുള്ളത് എടുക്കില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മഞ്ഞൾപ്പൊടി ചാർത്താനുള്ള ചീട്ടാക്കിയാലും മതിയാവും. ഓക്കെ, ഇനി അടുത്തത്, അപ്പോൾ മൂന്നും മറന്നിട്ടില്ലല്ലോ. ഇനി അടുത്തത് എന്താണെന്ന് വെച്ചാൽ ഞാൻ പറയാൻ പോകുന്നത് ഓരോ ശരിക്കും ഓരോ അഷ്ടനാഗങ്ങളെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? അഷ്ടനാഗങ്ങളുണ്ട് എന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ അല്ലേ? അപ്പോൾ അഷ്ടനാഗങ്ങളിലും ഓരോ ദിവസത്തിനും ഓരോ അധിപതികളുണ്ട്. അപ്പോൾ അഷ്ടനാഗങ്ങളെന്ന് പറഞ്ഞാൽ എട്ട് നാഗങ്ങൾ എന്നാണല്ലോ അർത്ഥം. അപ്പോൾ എട്ട് നാഗങ്ങൾ ഏതാണെന്നും അതേപോലെ തന്നെ നമുക്ക് സർപ്പദോഷം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് വേറെ. പിന്നെ ഈ അഷ്ടനാഗങ്ങളെ ഓരോ ദിവസത്തിനും ഓരോ അധിപതികളുണ്ട്. അവരെ നമ്മൾ ഓരോ ദിവസത്തിനും പ്രാർത്ഥിക്കുകയാണെങ്കിൽ അത് നമുക്ക് നല്ലൊരു ആശ്വാസം കിട്ടും. അതേപോലെ ജീവിതത്തിൽ എന്നും നമുക്ക് അഭിവൃദ്ധിക്കൊക്കെ ഒരു നല്ലതായിരിക്കും. ഇനിയിപ്പോൾ ഇവരുടെ നമുക്ക് മൂലമന്ത്രം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റിൽ പറഞ്ഞാൽ മതി. ഉറപ്പായിട്ടും നമ്മൾ അടുത്ത വീഡിയോ ആയിട്ടിത് ഷെയർ ചെയ്യാൻ ഷെയർ ചെയ്യും, ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പറയൂ. എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞായറാഴ്ച അനന്തൻ, അനന്തൻ എന്നുള്ള നാഗമാണ് ഞായറാഴ്ച നമ്മൾ ആരാധിക്കേണ്ടത്. തിങ്കളാഴ്ചയാണെങ്കിൽ അത് വാസുകിയാണ്. ചൊവ്വാഴ്ചയാണെങ്കിൽ തക്ഷകൻ, ബുധൻ ആണെങ്കിൽ കാർക്കോടകൻ. അപ്പോൾ ഇത് നിങ്ങൾ ഒന്നുകിൽ ഇപ്പോൾ തന്നെ ഒരു പേപ്പറും പേനയും എടുത്ത് എഴുതി വെക്കൂ, അല്ല എന്നുണ്ടെങ്കിൽ ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മൾ സേവ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മറക്കാതെ തന്നെ നമുക്കിത് ചെയ്യാൻ പറ്റും. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാനതിൻ്റെ മന്ത്രങ്ങളും കൂടെ ഓരോ വരി മന്ത്രമേ ഉള്ളൂ കേട്ടോ, ഈസിയാണ്, ഞാൻ അയച്ചു തരാം, ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. വ്യാഴാഴ്ചയാണെങ്കിൽ പത്മൻ, വെള്ളിയാഴ്ചയാണെങ്കിൽ മഹാപത്മൻ, ശനിയാഴ്ച കാളിയൻ, അതേപോലെ തന്നെ ശംഖപാലൻ. അങ്ങനെ അഷ്ടനാഗങ്ങളാണ്. അപ്പോൾ ഈ അഷ്ടനാഗങ്ങളെ ആരാധിക്കുന്ന വഴി നമുക്ക് എന്ന് മാത്രമല്ല, അതേപോലെ തന്നെ നമ്മുടെ കുട്ടികൾക്കായാലും നമ്മുടെ കുടുംബത്തിനായാലും എല്ലാവർക്കും, നമ്മുടെ വരും ജനറേഷൻ എല്ലാവർക്കും നല്ലത് മാത്രമേ വരുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അത് നന്നായിട്ട് തന്നെ ആരാധിക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു, നന്നായിട്ട് തന്നെ പ്രാർത്ഥിക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. ഈ പറഞ്ഞ വഴിപാടുകളും അതേപോലെ തന്നെ ചെയ്യൂ. പിന്നെ നിങ്ങൾക്ക് ഈ ഇതുമായിട്ട് എന്തെങ്കിലും ബന്ധപ്പെട്ടൊരു പ്രോബ്ലം ഉണ്ട് എന്നുണ്ടെങ്കിൽ, അപ്പോൾ നിങ്ങൾക്ക് അടുത്ത ക്ഷേത്രമൊന്നുമില്ല, അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരും നാളും ഒന്ന് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ നമ്മുടെ ക്ഷേത്രത്തിൽ നമ്മൾ പൂജ ചെയ്യുന്നുണ്ട്, കന്യായിലത്തിന് വിശേഷ പൂജകളെല്ലാം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പറഞ്ഞ പോലെ പാലഭിഷേകം, നൂറും പാലും, അതേപോലെ മഞ്ഞൾ ചാർത്തലും എല്ലാം ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ നിങ്ങളുടെ പേരും നാളും അതിൽ ഉൾപ്പെടുത്തണം എന്നാഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതും ഈ വീഡിയോയുടെ താഴെ കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മളത് നോട്ട് ചെയ്ത് വെച്ച് നമ്മൾ ആ ദിവസം പൂജ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് പ്രസാദം വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നമ്പറും കൂടെ തന്നാൽ മതി, നമ്മൾ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഡീറ്റെയിൽഡായിട്ട് തന്നെ ഈ അഷ്ടനാഗങ്ങളുടെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽഡായിട്ട് നോക്കി മനസ്സിലാക്കി വെക്കൂ, സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കൂ, അല്ലെങ്കിൽ ഒരു പേപ്പറിൽ എഴുതി വെക്കുന്നതും വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ മന്ത്രങ്ങളും മറക്കണ്ട. ഈ വഴിപാടുകളും ഒന്നും മറക്കണ്ട. അപ്പോൾ ഇത്രയും നേരം ഈ വീഡിയോ കണ്ടിരുന്ന ഓരോരുത്തർക്കും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. Thanks for watching. പിന്നെ ഇതുവരെ നമ്മുടെ വീഡിയോസ് ഒന്നും കണ്ടിട്ടില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് തിരിച്ചു പോയി നമ്മുടെ വീഡിയോസ് എല്ലാം ഡിവോഷണൽ കണ്ടൻറ്റ് മാത്രമാണ്, പിന്നെയും തിരിച്ചു പറയുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോസ് എല്ലാം ഒന്ന് കണ്ട് നമ്മുടെ കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ തന്നെ നിൽക്കുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടിയാണ് നിർത്തുന്നത്. പിന്നെ എല്ലാവർക്കും വേണ്ടി ഞാൻ ഉറപ്പായും പ്രാർത്ഥിക്കുന്നു. Thanks for watching. എല്ലാവർക്കും നല്ലത് വരട്ടെ. എല്ലാ ദോഷങ്ങളും അകന്ന് നല്ലൊരു സന്തോഷകരമായിട്ടുള്ളൊരു ജീവിതം ഉണ്ടാവട്ടെ. എല്ലാ ആഗ്രഹങ്ങളും നടക്കട്ടെ എന്ന് ഒന്നുകൂടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.